തോട്ടം മേഖലയിലെ നിർധന വിദ്യാർത്ഥികൾക്ക് പഠന സഹായമൊരുക്കി ആൽഫ ആൻഡ് ഒമേഗ ഇന്റർനാഷണൽ മിനിസ്ട്രീസ് ചാരിറ്റബിൾ ട്രസ്റ്റ്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് high school വിദ്യാർത്ഥികൾക്ക് നൽകിയ പഠനസഹായ വിതരണം നടത്തി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ലോകരക്ഷകനായ ദൈവപുത്രന്റെ വചനങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെയും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ശ്രദ്ധേയമാണ് ആൽഫ ആൻഡ് ഒമേഗ ഇന്റർനാഷണൽ മിനിസ്ട്രീസ് ചാരിറ്റബിൾ ട്രസ്റ്റ്. കഴിഞ്ഞ 15 വർഷക്കാലമായി തോട്ടം മേഖലയിലെ നിർധന വിദ്യാർത്ഥികൾക്ക് പഠന സഹായം ഒരുക്കുന്നു. ഇതിന്റെ തുടർച്ചയുടെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 5 മാസക്കാലമായി ശമ്പള പ്രതിസന്ധിയിൽ കഴിയുന്ന തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് കൈത്താങ്ങായി പഠന സഹായമൊരുക്കാൻ ട്രസ്റ്റ് അംഗങ്ങൾ എത്തിയത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂളിലെ 300-ഓളം വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ കൈമാറി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പിടിഎ പ്രസിഡന്റുമായ പി.എം. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പഠന സഹായ വിതരണങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, ഇവിടെ നല്ല ഉന്നത വിജയ ശതമാനം നേടി കഴിഞ്ഞിരിക്കുന്ന സ്കൂളാണ്. അത് തുടർന്നും നമുക്ക് അതേപടി നിലനിർത്തുവാൻ കഴിയണം. അതിന് കുട്ടികളെല്ലാവരും നന്നായി പരിശീലിക്കണം, നോട്ടുകൾ തയ്യാറാക്കണം.
15 വർഷക്കാലമായി തോട്ടം മേഖല വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായ ട്രസ്റ്റ് ചെയർമാൻ ജോർജ് കുട്ടിയെ മൊമന്റോ നൽകി യോഗത്തിൽ ആദരിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D. Ajith, trust അംഗങ്ങളായ എബ്രഹാം തോമസ്, രാജൻ, സ്കൂൾ പ്രിൻസിപ്പൽ എസ് ജർമലിൻ, ഹെഡ് മാസ്റ്റർ മുരുകേശൻ, എംപിടിഎ പ്രസിഡന്റ് സുസി, മറ്റു ഭാരവാഹികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.